തിരുസഭ ഇന്ന് ഓർക്കുന്ന വിശുദ്ധർ ഇവരാണ്. സ്പെയിനിലെ ആൽവിറ്റൂസ്, ആൽബിനൂസ്, അവിട്ടുസ് ആലിനൂസ്, ഇറ്റലിയിലെ കിന്തിസ്, ആർക്കോണിയൂസ്, ഡോനാത്തൂസ്, കോൺസ്റ്റനിലെ ബർട്ടിനൂസ്, അന്ത്യോക്യയിലെ ചാരബൽ, കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ എന്നിവരാണ്. വിശുദ്ധ മദർ തെരേസയെക്കുറിച്ചുള്ള ഒരു ലഘുവിവരണമാണ് ഇന്ന് നാം ശ്രവിക്കുന്നത്. ഇന്ന് മദർ തെരേസയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി മദറിൻ്റെ മരണദിവസം അവൾ ഇപ്രകാരം കുറിച്ചു: വിശ്വസിക്കുന്ന സ്നേഹവും സമ്പൂർണ്ണ സമർപ്പണവും നിമിത്തം പരിശുദ്ധ കന്യകാമറിയം ഗബ്രിയേൽ ദൈവദൂതനോട് നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. സുവിശേഷത്തിൻ്റെ ആനന്ദത്താൽ നിറഞ്ഞ് എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ അവൾ തിടുക്കത്തിൽ പുറപ്പെട്ടു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയോട് നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാനും പാവപ്പെട്ടവരിലും നിരാലംബരിലും ഈശോയെ കണ്ടുകൊണ്ട് തികഞ്ഞ ഉത്സാഹത്തോടെ അവരെ ശുശ്രൂഷിക്കാം. നാം നമ്മുടെ ജീവിതത്തിൽ ധാരാളം പദ്ധതികൾ പ്ലാൻ ചെയ്തതിന് ശേഷം അതെല്ലാം നടത്തിത്തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ദൈവമേ, അങ്ങയുടെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ക്രിസ്തുവിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ധാരാളം നന്മകൾ പുറത്തു വരാൻ തുടങ്ങും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സഹായവും ആനന്ദവും നൽകുവാനും ഉത്സാഹത്തോടെ അവരെ ശുശ്രൂഷിക്കുവാനും പരിശ്രമിക്കാം. ഈ അനുഗ്രഹത്തിനായി വിശുദ്ധ മദർ തെരേസയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി യൂഗോസ്ലാവിയയിലെ സ്കോപ്ജെ പട്ടണത്തിലാണ് മദർ തെരേസയുടെ ജനനം. നിക്കോളോ ദ്രെയിൻ ബൊജാക്സ്യു ദമ്പതികളുടെ ഏറ്റവും ഇളയ മകളായി ഗോൺക്സ ആഗ്നസ് എന്ന പേരിലാണ് മദർ തെരേസ മാമോദിസ സ്വീകരിച്ചത്. തനിക്ക് അഞ്ചര വയസ്സുള്ളപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച ആഗ്നസ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നവംബറിൽ സ്ഥൈര്യലേപനം സ്വീകരിച്ചു. ആഗ്നസിൻ്റെ എട്ടാം വയസ്സിൽ അവളുടെ പിതാവ് മരിച്ചു. പിന്നീട് സാമ്പത്തിക ക്ലേശത്തിലായ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയത് അമ്മയാണ്. തുന്നൽ ജോലികൾ ചെയ്താണ് ആഗ്നസിനെയും മൂത്ത രണ്ട് മക്കളെയും ആ അമ്മ വളർത്തിയത്. ആഗ്നസിനെ മദർ തെരേസയാക്കി രൂപാന്തരപ്പെടുത്തിയതിൽ ഈ അമ്മയുടെ സഹനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു.
പതിനെട്ടാം വയസ്സിൽ മിഷണറിയാകുവാനുള്ള അതിയായ താൽപ്പര്യമാണ് ആഗ്നസിനെ വീട് വിട്ട് ഇറങ്ങുവാൻ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബറിൽ അയർലൻഡിലെ സിസ്റ്റേഴ്സ് ലോബ്രിറ്റോ എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്ന് ആഗ്നസ് വ്രതവാഗ്ദാനം നടത്തി. പിന്നീടാണ് ആഗ്നസ് സിസ്റ്റർ മേരി തെരേസ എന്ന പേര് സ്വീകരിച്ചത്. ലിസ്യുവിലെ വിശുദ്ധ തെരേസയുടെ പേരിൽ നിന്നുമാണ് ഇത്തരം ഒരു നാമം മദർ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തെരേസ ഭാരതത്തിലെത്തി. ഡാർജിലിംഗിലുള്ള ലൊറേറ്റോ സന്യാസ സമൂഹത്തിലാണ് അവൾ തൻ്റെ പഠനം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിനാലിന് സഭാവസ്ത്രം സ്വീകരിച്ചു. കിഴക്കൻ കൊൽക്കത്തയിലെ ലോറേറ്റോ കോൺവെൻറ്റ് സ്കൂളിൽ തെരേസ അധ്യാപികയായി പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മെയ് പതിനാലിനാണ് തെരേസ നിത്യവ്രതം സ്വീകരിച്ചത്. അധ്യാപികയായി തുടർന്ന തെരേസ തൻ്റെ ചുറ്റും ദരിദ്രരായി ആളുകൾ ജീവിക്കുകയും രോഗികളായി പലരും മരിക്കുകയും ചെയ്യുന്നതിൽ അസ്വസ്ഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒക്ടോബർ ഏഴിന് വത്തിക്കാൻ്റെ അനുമതിയോടെ കൊൽക്കത്ത രൂപതയ്ക്ക് കീഴിൽ മദർ തെരേസ പുതിയ സന്യാസിനി സഭ ആരംഭിച്ചു. മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പിറവി ഇങ്ങനെയായിരുന്നു. ആരാലും അന്വേഷിക്കപ്പെടാത്ത ജീവിതങ്ങളെ തേടി മദർ തെരേസയും മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ കന്യാസ്ത്രീകളും കൊൽക്കത്തയുടെ തെരുവുകളിലൂടെയും ചേരികളിലൂടെയും സഞ്ചരിച്ചു. തങ്ങളുടെ മുന്നിൽ ദൈവത്തിൻ്റെ മാലാഖമാർ നീലക്കരയുള്ള വെള്ളസാരി ഉടുത്ത് നിൽക്കുന്നത് ദരിദ്രരും കുഷ്ഠരോഗികളും അനാഥരും നേരിൽ കണ്ടു. അവർ എല്ലാവരും ആ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കപ്പെട്ടു. മദറിൻ്റെ സേവന പ്രവൃത്തികൾ കണ്ട് ലോകം അമ്പരന്നുപോയി. മനുഷ്യർക്ക് മനുഷ്യരെ ഇത്തരത്തിൽ സ്നേഹിക്കുവാൻ കഴിയുമോ എന്ന് അവരും ആശ്ചര്യപ്പെട്ടു. തങ്ങൾക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടും വെറുപ്പുമുള്ള പ്രവൃത്തികൾ മദർ തെരേസയും അവർക്കൊപ്പമുള്ള ഒരു സംഘം കന്യാസ്ത്രീകളും ചെയ്യുന്നത് കണ്ട് അതിനോട് ഐക്യപ്പെടുവാൻ ധാരാളം ആളുകൾ തീരുമാനിച്ചു. ലോകം കൊൽക്കത്തയിലെ കാരുണ്യത്തിലേക്ക് അടുപ്പിക്കപ്പെട്ടു. കൊൽക്കത്തയിലെ മദർ തെരേസയുടെ സന്യാസ സമൂഹം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് സേവനമായി സ്നേഹമായി പരന്നൊഴുകി. പ്രാർത്ഥനയിലും സേവനത്തിലും മാത്രം മനസ്സുവെച്ച മദർ തെരേസയെ തേടി പുരസ്കാരങ്ങളുടെ നീണ്ട നിര തന്നെ എത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ പത്മശ്രീ നൽകി മദറിനെ ഭാരതം ആദരിച്ചു. ആ വർഷം തന്നെ മാഗ്നസെ അവാർഡും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബറിൽ മദർ തെരേസയ്ക്ക് ലോകസമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരത രത്നവും നൽകി. ബ്രിട്ടീഷ് ഗവൺമെൻറ് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നൽകി മദറിനെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമേരിക്കയിലെ ഉന്നത പുരസ്കാരം മെഡൽ ഓഫ് ഫ്രീഡം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭാരത് ശിരോമണി അവാർഡും രാഷ്ട്രപതിയിൽ നിന്നും സ്വീകരിച്ചു. ഇവ കൂടാതെ വിശ്വപ്രസിദ്ധ സർവകലാശാലകളുടെ ഓണററി ഡോക്ടറേറ്റ് ബിരുദങ്ങളും ലഭ്യമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഓണററി യു എസ് സിറ്റിസൺഷിപ്പ് നൽകി മദറിനെ ആദരിച്ചു. ഭാരതം മാത്രമല്ല മദർ തെരേസയെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും അമേരിക്കൻ സർക്കാരിൻ്റെയും ഉന്നതങ്ങളായ പുരസ്കാരം ഒരേപോലെ ലഭിച്ച വ്യക്തിത്വമാണ് മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബ്രിട്ടൻ അവരുടെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് മെറിറ്റ് സമ്മാനിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചുരുക്കം വിദേശികൾക്ക് മാത്രം ലഭിച്ചിട്ടുള്ള മെഡൽ ഓഫ് ഫ്രീഡം നൽകി അമേരിക്കയും മദറിനെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിമൂന്നിന് മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ തലപ്പത്തു നിന്നും മദർ പടിയിറങ്ങി. അതേ വർഷം സെപ്റ്റംബർ അഞ്ചാം തീയതി താൻ ലക്ഷ്യം വെച്ച സ്വർഗീയനാഥൻ്റെ സന്നിധിയിലേക്ക് മദർ വിളിക്കപ്പെട്ടു. ഭാരതത്തിലെ മതേതര സമൂഹത്തിൻ്റെയും വിശ്വാസ സമൂഹത്തിൻ്റെയും മിഴികളിൽ നിന്നും തോരാത്ത കണ്ണുനീർ പെയ്ത ദിനങ്ങളായിരുന്നു പിന്നീട് കടന്നു വന്നത്. ലോക നേതാക്കൾ മദർ തെരേസയ്ക്ക് അന്തിമ ഉപചാരം അർപ്പിക്കുവാൻ ഭാരത മണ്ണിലേക്ക് എത്തി. ഭാരത സർക്കാർ നേരിട്ടാണ് മദർ തെരേസയുടെ സംസ്കാരം നടത്തിയത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ശേഷം ഔദ്യോഗിക പദവികൾ ഒന്നും വഹിക്കാത്ത ഒരു വ്യക്തിക്ക് സർക്കാർ ചെലവിൽ സംസ്കാരം ഒരുക്കി നൽകിയത് തന്നെ മദറിൻ്റെ ആദരം എന്താണെന്ന് വ്യക്തമാക്കുന്നു. The mother house of the Missionaries of ചാരിറ്റിയിലാണ് mother തെരേസയെ അടക്കം ചെയ്തത്. അവിടം ഒരു തീർത്ഥാടന കേന്ദ്രമാകുവാൻ ഏറെ സമയം വേണ്ടി വന്നില്ല. ഒരു വ്യക്തി അന്തരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ പദവിയിലേക്ക് അവരെ ഉയർത്തുന്നതിനുള്ള നടപടികൾ സാധാരണയായി അഞ്ച് വർഷത്തിന് ശേഷമാണ് നടത്തപ്പെടുന്നത്.
എന്നാൽ മദർ തെരേസയുടെ വിഷയത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രത്യേക ഇളവുകൾ നൽകുവാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ മാസം പത്തൊമ്പതിന് മദറിനെ വാഴ്ത്തപ്പെട്ടവളായി ജോൺ പോൾ രണ്ടാമൻ പ്രഖ്യാപിച്ചു. മോണിക്ക ബസ്ര എന്ന സ്ത്രീയുടെ വയറ്റിലെ ട്യൂമർ മദറിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യമായതിനാലാണ് മദറിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ബ്രസീലിൽ തലച്ചോറിലെ ട്യൂമർ മദറിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യം ലഭിച്ചതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ മദർ തെരേസയെ വിശുദ്ധയാക്കുവാനുള്ള നടപടികൾക്ക് അന്തിമ അനുമതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് വത്തിക്കാനിൽ തടിച്ചുകൂടിയ പത്ത് ലക്ഷം വിശ്വാസികളെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പ മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ എന്ന നാമമാണ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധയ്ക്ക് നൽകിയത്.